വയനാട്ടിനുള്ള കേന്ദ്ര സഹായം പ്രധാനമന്ത്രി എത്തിയ ശേഷം, നമ്മൾ ഇന്നലെയും പറഞ്ഞിട്ടുണ്ടായിരുന്നു വയനാടിൻ്റെ കാര്യം കേന്ദ്രം അവഗണിക്കുകയാണെന്ന്.
ആ ശരിയാ. ഉം.
അപ്പം വയനാട്ടിനുള്ള കേന്ദ്ര സഹായം ഇനി പ്രധാനമന്ത്രി എത്തിയതിന് ശേഷം മാത്രമേ ഉള്ളൂ.
ആ, അദ്ദേഹം മറ്റേ ജി ട്വന്റി ഉച്ചകോടിക്ക് പോയിരിക്കുകയാണല്ലോ.
ജി ട്വൻ്റി ഉച്ചകോടിയിലാണ്. ഉം. വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് കേന്ദ്രത്തിന് സഹായ പ്രഖ്യാപനം വിദേശ പര്യടനം കഴിഞ്ഞ് പ്രധാനമന്ത്രി തിരിച്ചെത്തിയതിനു ശേഷം മാത്രമേ ഉണ്ടാകൂ.
ഉം.
ഇരുപത്തിരണ്ടിനാണ് പ്രധാനമന്ത്രി തിരിച്ചെത്തുക. കേന്ദ്ര ആഭ്യന്തര, ധനകാര്യ, കൃഷിമന്ത്രിമാരുൾപ്പെടെ ഉന്നത തല സമിതി യോഗം അന്തിമ തീരുമാനം കൈക്കൊള്ളും. കാർഷിക വായ്പകളും വിദ്യാഭ്യാസ വായ്പകളും എഴുതിത്തള്ളാനുള്ള കാര്യത്തിൽ അനുഭാവപൂർവമായ നിലപാട് സ്വീകരിച്ചേക്കും. പ്രാദേശിക ബാങ്കുകൾ വായ്പാ സാധ്യതകൾ എഴുതിത്തള്ളാൻ തയ്യാറായാൽ വേണ്ട സഹായം നൽകാമെന്ന നിലപാടാണ് റിസർവ് ബാങ്ക് ഡൽഹിയിൽ സംസ്ഥാന സംസ്ഥാനത്തിന്റെ പ്രത്യേക പ്രതിനിധി പ്രൊഫസർ കെ വി തോമസിനെ അറിയിച്ചത്. അപ്പം കാർഷിക വായ്പകളും വിദ്യാഭ്യാസ വായ്പകളും എഴുതിത്തള്ളുന്ന കാര്യത്തിൽ ഒരു പോസിറ്റീവായിട്ടുള്ളൊരിത് ഉണ്ടാകുമെന്നാണ് ഇപ്പം വിലയിരുത്തുന്നത്.
അതെ.
അതിതീവ്ര ദുരന്ത അതിതീവ്ര സ്വഭാവമുള്ള ദുരന്തമായി പരിഗണിച്ച് ലെവൽ ത്രീയിൽ ഉൾപ്പെടുത്തുമെന്ന പ്രധാന ആവശ്യമാണ് കേരളം ഉന്നയിക്കുന്നത്. അത് ഇന്നലെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം. ഇന്നലെ നമ്മൾ പറഞ്ഞായിരുന്നു.
ഉം. അപ്പം പിന്നെ നഷ്ടപരിഹാരത്തിനും പുനരധിവാസത്തിനും വേണ്ടി വരുന്ന തുകയും മറ്റ് വിശദ വിവരങ്ങളും ഉൾപ്പെടുത്തിയ P D M P D N A report സംസ്ഥാനം ഉടൻ കേന്ദ്രത്തിന് കൈമാറും.
ഉം.
രണ്ടായിരം കോടിയിലധികം രൂപ അനുവദിക്കണമെന്നാണ് റിപ്പോർട്ടിൽ അഭ്യർത്ഥിക്കുക. ചീഫ് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ വിവിധ വകുപ്പ് സെക്രട്ടറിമാരും യോഗം ചേർന്ന് തയ്യാറാക്കിയ റിപ്പോർട്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസ് കൈമാറിയിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ അനുമതി കിട്ടിയാൽ റിപ്പോർട്ട് കൈമാറാം. P D N A report കേന്ദ്രം ആവശ്യപ്പെട്ടിരുന്നു. ബാങ്ക് വായ്പകളും എഴുതിത്തള്ളു എഴുതിത്തള്ള എഴുതിത്തള്ളേണ്ടതിൻ്റെ ആവശ്യകതയും ചൂണ്ടിക്കാട്ടും.
ഉം, അതായത് നമുക്കൊരു തെളിവില്ലല്ലോ എന്താണ്.
തെളിവില്ല. ഉം, ഉം.
അപ്പം ബാങ്ക് പറയുന്നത് ആ, നമ്മൾക്ക് ചെയ്യാൻ പറ്റില്ല, കാരണം കറക്റ്റ് ആണോ ഇല്ലയോ നമുക്ക് പറയാൻ പറ്റത്തില്ല.
ഉം, ഉം.
അപ്പം എന്തായാലും പ്രധാനമന്ത്രി വരാതിനി വയനാടിനുള്ള കേന്ദ്ര സഹായം നടക്കില്ല.
ഒരു കാര്യവും നടക്കത്തില്ല. ഉം.
നമ്മൾ ഇന്നലെയും ആ, പറഞ്ഞായിരുന്നു, കത്തയച്ചായിരുന്നു.
അതെ. ഉം.
കാരണം ഇത്രയും നമുക്ക് ഇന്നലെ അനുവദിച്ചത് നമ്മൾ ചോദിച്ചതിനേക്കാളും വളരെ തുച്ഛമായ വിലയാണ് നമുക്ക് അനുവദിച്ചു തന്നത്.
വളരെ കുറവ്. ഉം. ഉം.
അത് സംസ്ഥാനത്തിന് താങ്ങാൻ പറ്റാത്തത് കൊണ്ടാണ് കേന്ദ്രത്തിനോട് ചോദിച്ചതും ദേശീയ ദുരന്തമായിട്ട് അല്ലെങ്കിൽ ലെവൽ ത്രീ ദുരന്തമായിട്ട് വയനാടിനെ ആ, പ്രഖ്യാപിക്കണമെന്ന് പറഞ്ഞത്.
ഉം.
പക്ഷേ ഇതുവരെയും ആ, കേന്ദ്രം അതിനൊരു മറുപടി പറഞ്ഞിട്ടില്ല. അതായത് ദേശീയ ദുരന്തമാക്കാനൊന്നും പറ്റില്ല എന്നാണ് അവരും പറയുന്നത്.
പറഞ്ഞിട്ടില്ല.
പക്ഷേ ഇവർ വന്ന് കണ്ടതുമാണ് നമ്മളുടെ വയനാട്ടിൽ ഇത്രയും വലിയ രൂക്ഷമായ പ്രശ്നം.
കണ്ടത് അതാണ് എല്ലാവർക്കും ഇത്രയും പ്രശ്നമായിട്ട് ഉയർത്തുന്ന കാര്യം.
ഉം.
പ്രധാനമന്ത്രി വന്ന് നേരിട്ട് കണ്ടിട്ട് പോലും സഹായം കിട്ടുന്നില്ല
അതെ, അദ്ദേഹം തിരിച്ചു വന്നതിന് ശേഷം അപ്പം ആ, വയനാടിനുള്ള കേന്ദ്ര സഹായത്തെക്കുറിച്ച് ചിന്തിക്കുമെന്നാണ് പറയുന്നത്.
പറയുന്നത്.
ഓക്കേ.